റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
തൃത്താലയിൽ നടന്ന സമൂഹ ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. ക്ഷേത്ര കമ്മിറ്റിയുടെയും പള്ളി കമ്മിറ്റിയുടെയും നേതൃത്വത്തിലായിരുന്നു ഇഫ്താർ സംഗമം ഒരുക്കിയത്.
തൃത്താല അത്താണി ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെയും തൃത്താല ശിവക്ഷേത്ര കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചത്. സമൂഹത്തിൽ സൗഹൃദം ഊട്ടിയുറപ്പിച്ചുകൊണ്ടായിരുന്നു സമൂഹ നോമ്പുതുറയ്ക്ക് വേദിയായത്. ജനപങ്കാളിത്തം കൊണ്ട് സമൂഹ നോമ്പുതുറ വേറിട്ട കാഴ്ചയുമായി. സമീപ പ്രദേശങ്ങളിലെ ജാതി മതഭേദമന്യേ നിരവധി ആളുകൾ സമൂഹ നോമ്പുതുറയിൽ പങ്കാളികളായി.
ഇവിടെയുള്ള പ്രത്യേകത, അത്താണി ജുമാ മസ്ജിദും തൃത്താല ശിവക്ഷേത്ര കമ്മിറ്റിയും സംയുക്തമായിട്ടാണ് ഇത്തരമൊരു നോമ്പുതുറ സംഘടിപ്പിക്കുന്നത്. ഈ കൂട്ടായ്മയാണ് നമ്മുടെ നാടിനും രാജ്യത്തിനൊക്കെ ആവശ്യം. എത്രയോ മഹത്തായ മതേതര പാരമ്പര്യത്തിന് കേളി കേട്ട നാടാണ് കേരളം. അയ്യപ്പനും വാവരും ഉൾപ്പെടെ നമുക്കറിയാം, നമ്മളെല്ലാം മതേതരത്വത്തിൽ ഒരുപാട് പൈതൃകങ്ങൾ പേറുന്ന ഒരു നാടാണ്. അവിടെ ആ മതേതരത്വത്തിൽ കൂട്ടായ്മയും എന്നും നിലനിൽക്കുക എന്നതാണ് ഇന്നത്തെ വർത്തമാന കാലഘട്ടം നമുക്ക് ഉയർത്തിപ്പിടിക്കാനുള്ള ഏറ്റവും വലിയ സന്ദേശം.
തൃത്താല ഗ്രാമപഞ്ചായത്ത് vice president K P Srinivasan, ward member V P Muhammad Ali, ക്ഷേത്ര മാനേജർ ഗിരീഷ്, മഹൽ സെക്രട്ടറി അഷ്റഫ് കൊപ്പത്ത്, അമ്പലം സെക്രട്ടറി സത്യനാഥൻ, മഹൽ പ്രസിഡന്റ് സലീം, കാലടി ശ്രീധരൻ, സി സുനിൽ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
എന്തുകൊണ്ടും ഈ കാലഘട്ടത്തിൽ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഇത്തരത്തിലുള്ള ഒരു ഒത്തുചേരൽ അത് എന്തുകൊണ്ടും നല്ലതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ക്ഷേത്ര സമിതിയും അതുപോലെ തന്നെ പള്ളി കമ്മിറ്റിയും ഇത്തരത്തിലുള്ള ഒരു സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചത്. ആ സമൂഹ നോമ്പുതുറയിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഈ സമൂഹ നോമ്പുതുറയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇത് തുടർന്നും ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ തുടർന്ന് നടത്തിക്കൊണ്ടു പോകണം.
ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ രണ്ട് കമ്മിറ്റികളുടെയും ഭാരവാഹികൾ വളരെ ജാഗ്രതയോടുകൂടി തന്നെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഒരുപാട് ആളുകളെ ഇതിലെത്തിക്കാനും മറ്റും കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ നാം ഏറെ ശ്രദ്ധ കൊടുക്കേണ്ടതും സംഘടിപ്പിക്കേണ്ടതുമാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ, കുട്ടികളും സ്ത്രീകളും അടക്കം ഒരുപാട് ആളുകൾ ഈ ക്ഷേത്ര പരിസരത്ത് എത്തിച്ചേർന്നു.